Mazhathorummunpeയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. അതായത് നമ്മുടെ എല്ലാവരും കാത്തിരുന്ന ബാലചന്ദ്രൻ ആ ഒരു വലിയ രഹസ്യം തിരിച്ചറിയുകയാണ്, അലീന വൈജയന്തിയുടെ സ്വന്തം മകളാണെന്നുള്ള രഹസ്യം. ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ബാലചന്ദ്രൻ ആ രഹസ്യം തിരിച്ചറിയുന്നുണ്ട്. അതിലേക്കാണ് ഇനി നമുക്ക് പറയാൻ പോകുന്നത്. അപ്പോൾ അലീന ഹോസ്പിറ്റലാണല്ലോ. ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, ഇനി പേടിക്കാനൊന്നുമില്ല, എല്ലാം റെഡി ആയിട്ടുണ്ട്, ഇനി ബോധം തെളിയേണ്ട താമസം മാത്രമേ ഉള്ളൂ, അതുകൂടെ ആയിക്കഴിഞ്ഞാൽ അലീന രക്ഷപ്പെട്ടു എന്ന് കരുതാന്ന് പറയണം. അപ്പോൾ രോഹിതും ഹരിശങ്കറും ഒക്കെ ആകെ ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അലീനയുടെ വിവരങ്ങളൊന്നും കിട്ടുന്നുമില്ല. അപ്പോൾ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഹരിശങ്കറിനോട് പറയുകയാണ്, എന്തായാലും അവൾക്ക് ജീവനുണ്ടായത് നന്നായി, നമുക്ക് കൊലക്കുറ്റത്തിന് ജയിലിൽ പോകണ്ടല്ലോ, അവളുടെ ബോധം തെളിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ രണ്ടുപേരുടെ പേര് പറയും, അവളെ കൊല്ലാൻ ശ്രമിച്ചാലും നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇതുവരെ കുഴപ്പമൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് രോഹിത്തിനോട് പേടിക്കാതിരിക്കാൻ ഉപദേശിക്കുന്നുണ്ട്. അങ്ങനെ ഹരി ഏറെ വൈകിട്ട് വീട്ടിലേക്ക് വരാത്തത് കണ്ടിട്ട് വൈജയന്തി ഹരിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഹരി എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ചോദിക്കുന്നുണ്ട്, ആൻറ്റി അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ അലീനയ്ക്ക് ബോധം തെളിഞ്ഞോ, ആൻറ്റി ഇപ്പോൾ ഹോസ്പിറ്റലാണോ ഉള്ളത്? അപ്പോൾ വൈജ മറുപടി കൊടുക്കുന്നുണ്ട്, അലീനയ്ക്ക് ബോധം തെളിഞ്ഞു എന്നും അവളുടെ കയ്യിൽ നിന്ന് സ്വയം പറ്റിയതാണെന്നൊക്കെയാണ് പോലീസിന് കൊടുത്ത മൊഴിയെന്നും. ഇത് കേട്ടതും ഹരിക്ക് രോഹിത്തിനൊക്കെ ഭയങ്കര ആശ്വാസമാവാണ്. അലീനയാണെങ്കിൽ പോലീസുകാർ ചോദ്യം ചെയ്ത സമയത്ത് പോലീസുകാരോട് ഇതുപോലെ തന്നെ ഡോക്ടറോടും ഒന്നും പറഞ്ഞില്ലല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ സ്റ്റെപ്പിൽ ഇറങ്ങുമ്പോൾ കത്രിക അറിയാതെ കുത്തിക്കയറിയതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്, അതിനുശേഷം വേറൊന്നും എനിക്ക് ഓർമ്മയുണ്ടായില്ല എന്നൊക്കെയാണ് പറഞ്ഞത്, രക്തം കണ്ടപ്പോൾ ഞാൻ ബോധം കെട്ടുമെന്നും പറയുന്നുണ്ട്, പിന്നെന്താ സംഭവിച്ചതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ പോലീസുകാർ അലീനയുടെ ഈ ഒരു മൊഴി വിശ്വാസയോഗ്യമായിട്ട് തന്നെ എടുത്തിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഡോക്ടറിന് അതത്ര വിശ്വാസമൊന്നും ആയിട്ടില്ല. ഡോക്ടർ ചോദിക്കുന്നുണ്ട് അലീനയോട് ശരിക്കും എന്താ സംഭവിച്ചത്? അപ്പോൾ അലീന കള്ളമൊന്നും പറ പറയരുതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടറോട് പറയും, ഞാൻ പറഞ്ഞത് തന്നെയാണ് യഥാർത്ഥത്തിലൂടെ സംഭവിച്ചത്. അപ്പോൾ രേവതിക്കുട്ടിയും അലീനയ്ക്ക് ഇത് സംഭവിച്ചറിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ ഓടിയെത്തുന്നുണ്ട്. രേവതിക്കുട്ടിയുടെ ആ ഒരു വിഷമം കണ്ടിട്ട് നമ്മുടെ ഗ്രേസാമിയും മാമച്ചനും എല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിരുന്നുണ്ട്. അപ്പം മനുവിനോടെല്ലാം ചോദിച്ചറിഞ്ഞ് അലീനയുടെ റൂമിലേക്ക് കയറാൻ ശ്രമിക്കുകയാണ് നമ്മുടെ രേവതിക്കുട്ടി. ബാലചന്ദ്രനാവട്ടെ ആശ്വാസമാവുകയാണ് കേട്ടോ. അലീനയുടെ ബോധമെല്ലാം തിരിച്ചു കിട്ടിയല്ലോ, അപ്പോൾ ആ മോശം കണ്ടീഷനൊക്കെ മാറിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക. ആ സമയത്ത് ബാലചന്ദ്രനാണെങ്കിലോ അലീനയുടെ അടുത്തുനിന്ന് ചോദിക്കുന്നുണ്ട്, പോലീസുകാർക്ക് അലീന കൊടുത്ത മൊഴി സത്യം തന്നെയല്ലേ? അലീനയാണെങ്കിലോ വളരെ കൂളായിട്ട് തന്നെ അതേ സാർ, ഞാനൊരു കള്ളവും പറഞ്ഞിട്ടില്ല എന്ന് തന്നെ ആണിട്ട് പറയുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ്റെ മുന്നിൽ. അപ്പോഴേക്ക് രേവതിക്കുട്ടി വരികയാണ് കേട്ടോ. എന്നിട്ട് മനുവിനോട് ചോദിക്കുന്നുണ്ട്, രേവതിക്കുട്ടി എൻ്റെ ചേച്ചിക്ക് എന്നതാ പറ്റിയെന്ന്. അത് പിന്നെ മോളെ അവളൊന്ന് ചെറുതായിട്ട് വീണു, ആ വീഴുന്നതിൻ്റെ ഇടയിൽ കത്രിക സ്വയം കഴി വയറിലേക്ക് കുത്തിക്കയറി. പക്ഷേ ഇത് രേവതിക്കുട്ടിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. രേവതി ഒട്ടും മടിക്കാതെ അലീനയുടെ രൂപത്തിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടിച്ചെല്ലുകയാണ്. രേവതിക്കുട്ടിയെ കാണുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആവും. പക്ഷേ രേവതി അലീനയോട് തുറന്നു ചോദിക്കുന്നു, ചേച്ചിക്ക് എന്താ പറ്റിയത്? കത്രിക അറിയാതെ വയറ്റിലേക്ക് കുത്തി കയറിയെന്നോ? എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അലീനയാണെങ്കിലോ രേവതിയുടെ മുന്നിൽ കള്ളം തന്നെയാണ് പറയുന്നത്, തൻ്റെ ഭാഗത്തു നിന്നും അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ്. അപ്പോൾ രേവതിക്കുട്ടിക്ക് അതങ്ങോട്ട് വിശ്വാസമൊന്നും ആവുന്നില്ല. എന്നോട് കള്ളം പറയണ്ട എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രോഹിത് വരുന്നത് പറഞ്ഞ് വരുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ പോയത്, രോഹിത് ക്ലാസ് കട്ട് ചെയ്ത് വന്നു, നാരങ്ങ വെള്ളം ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അതിനെക്കുറിച്ചൊന്നും രേവതിക്കുട്ടി അലീനയോട് ചോദിക്കുന്നുണ്ട്. സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ അലീനയ്ക്ക് നൽകാനുള്ള മരുന്നും വാങ്ങിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. സിസ്റ്ററുടെ കയ്യിൽ കൊടുക്കാനായിട്ട് വാതിൽ തുറക്കുന്ന സമയത്താണ് രേവതിക്കുട്ടിയും അലീനയും കൂടി സംസാരിക്കുന്നത് ബാലേന്ദ്രൻ കേൾക്കുന്നത്. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിലോ എന്താണ് സംഭവിച്ചതെന്നറിയാതെ രേവതിയോട് വീണ്ടും വീണ്ടും അലീനയോട് വീണ്ടും വീണ്ടും ചോദിക്കാനായിട്ടോ, എന്താ ചേച്ചി ശരിക്കും സംഭവിച്ചത്? ചേച്ചിയുടെ ഫോൺ എവിടെ? അതിലേക്ക് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്നാണല്ലോ പറയുന്നത്. പിന്നെ രോഹിതേട്ടനാണ് അങ്ങോട്ട് വന്നിട്ട് രോഹിതേട്ടൻ എന്താ ചെയ്തത്? അങ്ങനെ അലീന എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അങ്ങനെ അലീന എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുമ്പോൾ അത് പിന്നെ രോഹിത്തിൻ്റെ കൂടെ അവനും ഉണ്ടായിരുന്നു ഹരി. അവൻ എന്നോട് നാരങ്ങ വെള്ളം ചോദിച്ചപ്പോൾ ഞാൻ അതുമായിട്ട് മുകളിലേക്ക് പോയി. നാരങ്ങ വെള്ളത്തിനെന്തോ ചവർപ്പുണ്ടെന്ന് പറഞ്ഞ് അത് കുടിച്ചിട്ടെന്ന് അവൻ പറഞ്ഞു. എന്നിട്ട് അതേ കൊണ്ട് എന്നെ കൊണ്ട് കുടിപ്പിക്കാൻ നോക്കി. അതിലെന്തോ മയക്കുമരുന്ന് കലർത്തി എനിക്ക് കുടിക്കാൻ തരാനായിരുന്നു അവരുടെ പ്ലാൻ. സ്വന്തം സഹോദരനെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ സ്വയം കത്രിക എടുത്ത് എൻ്റെ വയറ്റത്ത് കുത്തിയതാണ്. അങ്ങനെയെങ്കിലും അവരുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. സ്വന്തം സഹോദരനായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് വേറൊന്നും തോന്നിയില്ല. അവൻ എന്തെങ്കിലും എന്നെ ചെയ്ത പോലെ അവൻ എന്തെങ്കിലും ഒരിക്കൽ ഞാൻ അവൻ്റെ ചേച്ചിയാണെന്ന് അറിയുന്ന നിമിഷം അത് ആലോചിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ. ഞാൻ അവൻ്റെ ചേച്ചിയാണെന്ന് അറിയാതില്ല അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സത്യങ്ങളും അറിയുന്ന ഞാൻ അതിനെ പ്രതിരോധിച്ചേ പറ്റുള്ളൂ, ഏത് രീതിയിലും തടഞ്ഞേ പറ്റുള്ളൂ. അങ്ങനെ അലീനയിൽ നിന്ന് സത്യങ്ങളെല്ലാം അറിയുന്നത് രേവതിക്കുട്ടി ആകെ ഷോക്കായി നിൽക്കുകയാണ്. എല്ലാം കേട്ടുകൊണ്ട് മരവിച്ച മനസ്സുമായിട്ട് നമ്മുടെ ബാലേന്ദ്രനും വാതിക്കൽ തന്നെ നിൽക്കുന്നുണ്ട്. അലീനയെ രേവതിക്കുട്ടിയാണെങ്കിൽ ബാലേന്ദ്രനെ കാണുന്നില്ല കേട്ടോ. രേവതിക്കുട്ടിയാണെങ്കിൽ വിഷമത്തോടെ അലീനയോട് പറയുന്നുണ്ട്, എന്നാൽ ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് ചേച്ചിയുടെ അമ്മ ഇവിടേക്കൊന്ന് വന്നു നോക്കിയോ? ചേച്ചി സ്വന്തം മോളാണെന്ന് അവർക്ക് അറിയാമെങ്കിലും രക്തം രക്തം തിരിച്ചറിയുമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ആ അമ്മയ്ക്ക് ഈ മോളെ എന്തുകൊണ്ടാണ് തിരിച്ചറിയാൻ പറ്റാത്തത്? അപ്പോൾ രേവതിയോട് പറയാം, വേണ്ട മോളെ, ഇവിടെ ഇവിടുത്തെ സാറിനും മനുവേട്ടനൊക്കെ എന്നെ വളരെ ഇഷ്ടമാണ്, അത് മതി. സാറിവിടെ നടക്കുന്നത് കണ്ടാൽ തന്നെ അറിയാലോ സാറിന് എന്നോടുള്ള സ്നേഹം എന്തുമാത്രമാണെന്ന്. എൻ്റെ അവസ്ഥ കണ്ടിട്ട് സാറിനും മനുവേട്ടനൊക്കെ ഒരുപാട് വിഷമമായിട്ടുണ്ട്. പാവം സാർ, ആ സാറിനൊരു വിഷമവും ഉണ്ടാവാൻ പാടില്ല. സാറിനെ ഓർത്ത് മാത്രമാണ് ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ വെക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ആ സ്ത്രീയുടെ മുഖത്ത് നോക്കി എല്ലാം വിളിച്ച് പറയുമായിരുന്നു. രേവതിക്കുട്ടി അപ്പോൾ പറയണം, എന്തായാലും ഇങ്ങനെയുണ്ടോ ഓരോ സഹോദരന്മാർ, ഇത്രയും വൃത്തികെട്ടവന്മാരാണോ അവരൊക്കെ? ഇനിയിപ്പോൾ ചേച്ചിയുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയാണെങ്കിൽ അവർ ഇത് തന്നെയല്ലേ ചെയ്യുള്ളൂ. ഇങ്ങനെയൊക്കെ രോഹിത്തിനെ ഹരിയെയും കുറിച്ചിട്ട് വളരെ ദേഷ്യത്തോടെ രക്തം തിളച്ചുകൊണ്ട് തന്നെ പറയുകയാണ് നമ്മുടെ രേവതിക്കുട്ടി. ഇതേ സമയത്ത് നമ്മുടെ അലീന രേവതിക്കുട്ടിയോട് പറയാണ്, മനുവേട്ടനും സാറും ചിലപ്പോൾ ഇങ്ങോട്ട് വരും, നീ ഒന്ന് പതിയെ പറയുമെന്ന് പറയണേ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലോ ആകെ തകർന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പം നെഞ്ചിലൊക്കെ വല്ലാത്തൊരു ഭാരം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഹൃദയം പൊട്ടിയാണ് ബാലേന്ദ്രൻ പറയുന്നത്. അങ്ങനെ വീട്ടിലെത്തിയപാട് ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് നമ്മുടെ വൈജ എന്ന് ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ ഇങ്ങോട്ട് പോന്നോ, എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്, അവിടെ തന്നെ അങ്ങ് കൂട്ടിരിക്കാമായിരുന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. പക്ഷെ ഒന്നും പറഞ്ഞില്ല. വൈജ ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന ബാലേന്ദ്രനെ കണ്ടിട്ട് ബാലേന്ദ്രൻ പിന്നീട് എന്താ പറയുക, അവിടെ ചെന്ന് നോക്കുന്നുണ്ട്. പക്ഷേ യാതൊരുവിധ തെളിവുമില്ല, ഒന്നുമില്ല. രോഹിത്തിൻ്റെ മുഖത്തെ ആ ഒരു വിഷമം കണ്ടിട്ട് അലീനയെ ആക്രമിച്ചത് കണ്ട് മനസ്സിലാക്കുന്ന രോഹിത്താണെങ്കിലോ പല കള്ളങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രന് എല്ലാ സത്യങ്ങളും മനസ്സിലാവുന്നുമുണ്ട്. അലീന പോലീസിൽ ചെന്ന് സത്യം പറയാത്തത് കൊണ്ടാണ് ഹരിയും നീനൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. സ്വന്തം ചേച്ചിയെ പോലൊരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ട് ബാലേന്ദ്രൻ രോഹിത്തിനെ പൊതിരെ തല്ലുന്നുണ്ട് കേട്ടോ. വൈജയന്തി ആണെങ്കിലോ ബാലേന്ദ്രൻ തന്നോടിങ്ങനെ അകന്നു മാറുന്നത് എന്താണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഭയങ്കര വിഷമമാവുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രന് കൈവശം കൊടുത്താണോ എന്ന് വരെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു സംശയത്തിൻ്റെ പേരിൽ അലീനെ കുറ്റപ്പെടുത്തുന്നുണ്ട് നമ്മുടെ വൈജയന്തി. അപ്പോൾ അവർ രണ്ടുപേരും പിന്നെ സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് തന്നോട് മുടിഞ്ഞ പ്രേമമാണെന്നും ഒക്കെയാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെ വൈജ പിന്നെ സ്നേഹ വീട്ടിൽ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അലീനയെ പിന്നെ ആട്ടി ഇറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. വൈജ എൻ്റെ ഭർത്താവിനെ നീ പാട്ടിലാക്കാൻ നോക്കിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അലീനെ വൃത്തികെട്ടവളെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പിന്നെ ആട്ടി പുറത്താക്കുക കേട്ടോ. ബാലേന്ദ്രന് ദേഷ്യം വന്നിട്ട് എന്താണ്, ആരാണ് വൃത്തികെട്ടവളെന്നൊക്കെ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്ക്. ബാലേന്ദ്രൻ ആ വാക്കുകൾ കേട്ടിട്ട് വൈജയാണെങ്കിലും ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.